ബഹ്റൈനിൽ തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും നിയമലംഘനങ്ങൾക്കായി ചുമത്തുന്ന പിഴകളിൽ ഇളവ് നൽകുന്ന നിയമ ഭേദഗതിക്ക് ഷൂറ കൗൺസിലിന്റെ അംഗീകാരം. ഭേദഗതി പ്രകാരം പിഴയടച്ച് ലംഘനങ്ങൾ ക്രമവൽക്കരിക്കാൻ സാധിക്കും. 1000 ദിനാറാണ് നിലവിൽ പിഴ. ഇത് 500 ദിനാറായി കുറയ്ക്കും. ലംഘനം ആവർത്തിച്ചാൽ അത് ഇരട്ടിയാക്കും. അറിയിപ്പ് ലഭിച്ച് 14 ദിവസത്തിനുള്ളിൽ കമ്പനി ലംഘനം തീർപ്പാക്കുകയാണെങ്കിൽ ഈ കുറഞ്ഞ പിഴയുടെ ആനുകൂല്യം ലഭിക്കും. വിസ കാലാവധി കഴിഞ്ഞ തൊഴിലാളികളിൽ നിന്ന് ഈടാക്കുന്ന പിഴയിലും കുറവ് വരുത്തി.
തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും പിഴയിൽ ഇളവ് നൽകുന്ന നിയമ ഭേദഗതിക്കുള്ള നിർദ്ദേശം കഴിഞ്ഞ ദിവസം ചേർന്ന ശൂറ കൗൺസിൽ യോഗത്തിൽ ഏകകണ്ഠമായി അംഗീകരിക്കുകയായിരുന്നു. പുതിയ ഭേദഗതി പ്രകാരം തൊഴിൽ ചട്ടങ്ങൾ ലംഘിച്ച പ്രവാസി തൊഴിലാളികളെ നിയമിച്ച കമ്പനികൾക്ക് പിഴയിൽ ഇളവ് ലഭിക്കും. കൂടാതെ ജയിൽ ശിക്ഷ ഒഴിവാക്കുകയും ചെയ്യും. കാലാവധി കഴിഞ്ഞ വർക്ക് പെർമിറ്റോ മറ്റു കമ്പനികളുടെ പെർമിറ്റോ ഉള്ള തൊഴിലാളികളെ നിയമിക്കുന്ന കമ്പനികൾക്ക് 1000 ദിനാറാണ് നിലവിൽ പിഴ. ഇത് 500 ദിനാറായി കുറക്കും. നിയമലംഘനം ആവർത്തിച്ചാൽ സംഖ്യ ഇരട്ടിയാകും. അറിയിപ്പ് ലഭിച്ച് 14 ദിവസത്തിനുള്ളിൽ കമ്പനി ലംഘനം തീർപ്പാക്കുകയാണെങ്കിൽ ഈ കുറഞ്ഞ പിഴയുടെ ആനുകൂല്യം ലഭിക്കും. വിസ കാലാവധി കഴിഞ്ഞ തൊഴിലാളികളിൽ നിന്ന് ഈടാക്കുന്ന പിഴയിലും കുറവ് വരുത്തിയിട്ടുണ്ട്. നേരത്തെ വർക്ക് പെർമിറ്റ് പുതുക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ആദ്യ ദിനം മുതൽ 1000 ദിനാറായിരുന്നു പിഴ. പുതിയ ഭേദഗതി പ്രകാരം വർക്ക് പെർമിറ്റ് കാലഹരണപ്പെട്ട് 10 ദിവസത്തിനുള്ളിൽ നിയമലംഘനം കണ്ടെത്തിയാൽ 100 ദിനാറായിരിക്കും പിഴ സംഖ്യ. പെർമിറ്റ് കാലഹരണപ്പെട്ട് 10 ദിവസത്തിനും 20 ദിവസത്തിനുമിടയിൽ ലംഘനം കണ്ടെത്തിയാൽ പിഴ 200 ആകും. പെർമിറ്റ് കാലഹരണപ്പെട്ട് 20 ദിവസത്തിനും 30 ദിവസത്തിനുമിടയിൽ നിയമലംഘനം കണ്ടെത്തിയാൽ പിഴ 300 ദിനാറായിരിക്കും. കുറ്റം ആവർത്തിച്ചാൽ പിഴ 1000 ദിനാറാകും. അറിയിപ്പ് ലഭിച്ച് 14 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ നിശ്ചിത തുക അടച്ച് ലംഘനങ്ങൾ പരിഹരിക്കാം. സെറ്റിൽമെന്റ് തുക പൂർണ്ണമായി അടച്ചാൽ ക്രിമിനൽ കുറ്റങ്ങൾ ഒഴിവാക്കാമെന്നും നിയമം വ്യക്തമാക്കുന്നു. MediaOne, Bahrain.